GST പരിഷ്കരണം പൊതു സാമ്പത്തിക നിലയെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് സംസ്ഥാന ധനമന്ത്രിയുടെ മുന്നറിയിപ്പ്. നികുതി ഇനത്തിൽ മാത്രം കേരളത്തിന് പ്രതിവർഷം 8,000 മുതൽ 10,000 കോടി രൂപ വരെ നഷ്ടമുണ്ടാകും. നികുതി കുറയ്ക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കേന്ദ്രം നികത്തണമെന്നും KN Balagopal പറഞ്ഞു.
GST പരിഷ്കരണം പൊതു സാമ്പത്തിക നിലയെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് സംസ്ഥാന ധനമന്ത്രിയുടെ മുന്നറിയിപ്പ്. നികുതി ഇനത്തിൽ മാത്രം കേരളത്തിന് പ്രതിവർഷം 8,000 മുതൽ 10,000 കോടി രൂപ വരെ നഷ്ടമുണ്ടാകും. നികുതി കുറയുമ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കേന്ദ്രം നികത്തണമെന്നും KN Balagopal.
ഇത് വന്നു കഴിയുമ്പം കേരളത്തിന്റെ ഉൾപ്പെടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വലിയ കുറവുണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ വരുമ്പം സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമാകും എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും മിനിമം ഒരു 8,000 മുതൽ 10,000 കോടി രൂപ കേരളത്തിന് ഒരു വർഷം ടാക്സ് ഇനത്തിൽ കുറയും, ഈ കുറഞ്ഞ കൂടാതെ.
നികുതി കുറയ്ക്കുമ്പോൾ അതിന്റെ ഗുണഫലം ജനങ്ങൾക്ക് ലഭിക്കണം. നികുതി കുറയുമ്പോൾ കമ്പനികൾ വില വർദ്ധിപ്പിക്കുന്ന പ്രവണതയാണ് ഇപ്പോഴുള്ളതെന്നും ധനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്രത്തെ കേരളത്തിന്റെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 3, 4 തീയതികളിലായി GST council യോഗവും ചേരുന്നുണ്ട്. കൗൺസിൽ യോഗത്തിൽ കേരളത്തിന്റെ ആശങ്ക അറിയിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.